Information Technology യിലെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് വൺ, കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആര്? ആരാണ് കമ്പ്യൂട്ടറിൻ്റെ പിതാവ്? ഇത് VO 2019-ലെ VOയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യനാണ്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണെന്ന്. ആരാണ്? Charles Babbage. Next, super കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആര്? സൂപ്പർ കമ്പ്യൂട്ടർ, ഇതും അസിസ്റ്റൻറ്റ് 2022-ൽ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? സൈമുർ ക്രേ. സൈമുർ ക്രേ ആണ് സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ്. ഇനി നമുക്കിതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളൂടി നോക്കാം. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് നമ്മൾ പറഞ്ഞല്ലോ, ചാൾസ് ബാബേജ്. ചാൾസ് ബാബേജ് ഏതൊക്കെ യന്ത്രങ്ങളാണ് വികസിപ്പിച്ചതെന്ന് ചോദിച്ചാൽ ഡിഫറൻസ് എൻജിൻ, അനലിറ്റിക് എൻജിൻ, ഇത് രണ്ടും കണ്ടുപിടിച്ചത് ചാൾസ് ബാബേജാണ്. ഡിഫറൻസ് എൻജിനും അനലിറ്റിക് എൻജിനും കണ്ടുപിടിച്ചത് ചാൾസ് ബാബേജാണ്. കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവെന്ന് പറയുമ്പോൾ ആരായിരിക്കും? കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ചാൾസ് ബാബേജ്. കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവെന്ന് പറയുമ്പം അലൻ ട്യൂറിങ്. അലൻ ട്യൂറിങ് ആണ് കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ്. ഇനി വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് ആരാണ്? ക്ലൗഡ് ഷാനനാണ് വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ്. കമ്പ്യൂട്ടർ യുഗത്തിൻ്റെ പിതാവ് ആരാണ്? വില്യം ഷിക്കാർട്ട്. വില്യം ഷിക്കാർട്ടാണ് കമ്പ്യൂട്ടർ യുഗത്തിൻ്റെ പിതാവ്. ഇനി കമ്പ്യൂട്ടർ ആർക്കിടെക്ചറിൻ്റെ പിതാവ് ആരാണ്? Computer architect John von Neumann. John von Neumann. ഒന്നുകൂടെ പറയാം, കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ചാൾസ് ബാബേജ്, കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ് അലൻ ട്യൂറിങ്, വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് ക്ലൗഡ് ഷാനൻ, കമ്പ്യൂട്ടർ യുഗത്തിൻ്റെ പിതാവ് വില്യം ഷിക്കാർട്ട്, കമ്പ്യൂട്ടർ ആർക്കിടെക്റ്റിൻ്റെ പിതാവ് ജോൺ വോൺ ന്യൂമാൻ. ഓക്കെ, ഇനി ഇന്ത്യൻ ITയുടെ പിതാവെന്ന് പറയുന്നത് രാജീവ് ഗാന്ധിയാണ്. Father of Indian IT Rajiv Gandhi. ഇനി പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ പിതാവ്, പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ പിതാവെന്ന് പറയുന്നത് ഹെൻറി എഡ്വേർഡ് റോബർട്ടാണ്. ഹെൻറി എഡ്വേർഡ് റോബർട്ടാണ് ഫാദർ ഓഫ് പേഴ്സണൽ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ക്യാമറ ഫോണിൻ്റെ പിതാവാരാണ്? Philip can. Philip കാനാണ് ക്യാമറ ഫോണിൻ്റെ പിതാവ്. ബൈനറി കോഡിൻ്റെ പിതാവോ? Eugene Paul Curtis. Eugene Paul Curtis. ഇമെയിലിൻ്റെ പിതാവ് ആരാണ്? Ray Tomlinson. Ray Tomlinson ആണ് ഇമെയിലിൻ്റെ പിതാവ്. ഒന്നുകൂടെ പറയാം, കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ചാൾസ് ബാബേജ്. അദ്ദേഹം വികസിപ്പിച്ച യന്ത്രങ്ങളാണ് difference engine, analytic engine. Computer സയൻസിൻ്റെ പിതാവ് അലൻ ട്യൂറിംഗ്. വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് ക്ലൗഡ് ഷാനൻ. കമ്പ്യൂട്ടർ യുഗത്തിൻ്റെ പിതാവ് വില്യം ഷിക്കാർഡ്. കമ്പ്യൂട്ടർ ആർക്കിടെക്റ്റിൻ്റെ പിതാവ് ജോൺ വോൺ ന്യൂമാൻ. ഇന്ത്യൻ ഐടിയുടെ പിതാവ് രാജീവ് ഗാന്ധി. പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ഹെൻറി എഡ്വേർഡ് റോബോട്ട്. ക്യാമറ ഫോണിൻ്റെ പിതാവ് ഫിലിപ്പ് can. Binary കോഡിൻ്റെ പിതാവ് യൂജിൻ പോൾ കർത്തിസ്. ഇമെയിലിൻ്റെ പിതാവ് Ray Tomlinson. Okay. Next question, first generation computers used dash for circuitry. സർക്യൂട്രിക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചത് എന്താണ്? ഇത് വുമൺ സബ് ഇൻസ്പെക്ടർ 2016-ലെ ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്നത് വാക്വം ട്യൂബ്സ് ആയിരുന്നു. Next question, IBM 1401 is dash generation computer. IBM 1401 എന്ന് പറയുന്നത് ഏത് ജനറേഷനാണ്? സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടറാണ്. ഇത് BDO 2015-ലെ BDOയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പം നമുക്ക് ചുരുക്കി ഒന്ന് നോക്കാം കമ്പ്യൂട്ടറിൻ്റെ ജനറേഷനും എക്സാമ്പിളുകളും. 5 ജനറേഷൻ കമ്പ്യൂട്ടേഴ്സാണുള്ളത്. First generation, second generation, third, fourth and fifth. First generation എന്ന് പറയുന്നത് 1940, 1940 മുതൽ 56 വരെ, 40 മുതൽ 56 വരെയുള്ളതിനെ ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടർ എന്ന് പറയുന്നു. ഇതിനകത്ത് ഉപയോഗിച്ചിരുന്ന ടെക്നോളജി ഏതാണ്? വാക്വം ട്യൂബ്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരുന്നത്. വാക്വം ട്യൂബ്സ്, മെഷീൻ ലാംഗ്വേജ് ആണ് ഉപയോഗിച്ചിരുന്നത്. ഉദാഹരണം എന്ന് പറയുന്നത് ENIAC, EDSAC, EDVAC, IBM 650. ഏതൊക്കെയാണ്? ENIAC, EDSAC, EDVAC, IBM 650. 1940 മുതൽ 56 വരെ വാക്വം ട്യൂബ്സ് ആണ് ഉപയോഗിച്ചിരുന്നത്. മെഷീൻ ലാംഗ്വേജ് ആണ് ഉപയോഗിച്ചത്. ഇനി സെക്കൻഡ് ജനറേഷൻ എന്ന് പറയുമ്പം 56 മുതൽ 63 വരെയുള്ള കാലഘട്ടം. അപ്പോൾ അതിൻ്റെ ടെക്നോളജി മാറി. സെക്കൻഡ് ജനറേഷൻ ഉപയോഗിച്ചിരുന്ന ടെക്നോളജി എന്ന് പറയുന്നത് ട്രാൻസിസ്റ്റേഴ്സാണ്. ട്രാൻസിസ്റ്റേഴ്സാണ് സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടേഴ്സിൽ ഉപയോഗിച്ച ടെക്നോളജി. ഇനി അതിനകത്ത് അസംബ്ലി ലാംഗ്വേജും ഹൈ ലെവൽ ലാംഗ്വേജുമാണ് ഉപയോഗിച്ചിരുന്നത്. ഫസ്റ്റ് ജനറേഷനിൽ എന്താണ്? Machine language. Second generation ആയപ്പോഴത്തേക്ക് അതിലേക്ക് അസംബ്ലി ലാംഗ്വേജും ഹൈ ലെവൽ ലാംഗ്വേജും ഉപയോഗിച്ചു തുടങ്ങി. ഇതിന് എക്സാമ്പിളാണ് IBM 1401, IBM 1620, NCR 304, IBM 7094. Okay, example ഒന്നുകൂടെ പറയാം. IBM 1401, IBM 1620, NCR 304, IBM 7096. ഇനി തേർഡ് ജനറേഷൻ എന്ന് പറയുന്നത് 1964 മുതൽ 71 വരെ. അപ്പോഴത്തേക്ക് അതിൻ്റെ ടെക്നോളജി എന്ന് പറയുന്നത് IC chips ആയിരുന്നു. ഫസ്റ്റ് ജനറേഷനിൽ ഏതായിരുന്നു? Vacuum tubes. Second ജനറേഷനിൽ ട്രാൻസിസ്റ്റേഴ്സ്. തേർഡ് ജനറേഷനിലായപ്പോഴത്തേക്ക് IC ചിപ്പായി. ഇതിനകത്ത് ഹൈ ലെവൽ ലാംഗ്വേജ് ഉണ്ട്. ഫോർട്രാൻ, കൊബോൾ, അൽഗോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരുന്ന ലാംഗ്വേജ് എന്ന് പറയുന്നത്. Example IBM 360, IBM 310, PDP-8. ഏതൊക്കെയാണ്? IBM 360, IBM 310, PDP-8. ഇനി ഫോർത്ത് ജനറേഷൻ എന്ന് പറയുന്നത് 1971 മുതൽ ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് വരെയാണ്. ഇതിനകത്ത് ടെക്നോളജി എന്ന് വെച്ചാൽ VLSI ആണ്. അതിനകത്ത് മൈക്രോ പ്രോസസ്സറാണ് അതിനകത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ടെക്നോളജി. അതായത് very large scale integration technology എന്നാണ് VLSIയുടെ ഫുൾ ഫോം. ഇതിനകത്ത് ഹൈ ലെവൽ ലാംഗ്വേജ് ഉപയോഗിക്കുന്നുണ്ട്, പാസ്കൽ ഉപയോഗിക്കുന്നുണ്ട്, കൊബോൾ ഉപയോഗിക്കുന്നുണ്ട്, ഫോർട്രാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് DEC 10, IBM 4341, Apple II ഇതൊക്കെയാണ് എക്സാമ്പിൾ എന്ന് പറയുന്നത്. ഇനി ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയുന്നത് ഏതാണ്? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കുന്ന സംഭവം. അതായത് ultra large scale integration technology ഉപയോഗിക്കുന്ന പ്രോസസ്സർ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. അതിനകത്ത് ഉപയോഗിക്കുന്ന ലാംഗ്വേജ് എന്ന് പറയുന്നത് പ്രൊലോഗും ലിസ്പും ഒക്കെയാണ്. എക്സാമ്പിൾ IBM നോട്ട്ബുക്കും പെൻറ്റിയം PCസും പരം 10,000 അങ്ങനെയുള്ളതൊക്കെയാണ് എക്സാമ്പിൾ. അപ്പോൾ ടെക്നോളജി ഒന്നുകൂടി പറയാം. ഫസ്റ്റ് ജനറേഷൻ ഉപയോഗിച്ചിരുന്നത് വാക്യൂം ട്യൂബ്സ്, സെക്കൻഡ് ജനറേഷൻ ആയപ്പോഴത്തേക്ക് ട്രാൻസിസ്റ്ററായി, തേർഡ് ജനറേഷൻ ആയപ്പോഴത്തേക്ക് IC ചിപ്സായി, ഫോർത്ത് ജനറേഷൻ ആയപ്പോഴത്തേക്ക് very large scale integration technology ഉപയോഗിക്കുന്ന മൈക്രോ പ്രോസസ്സറായി, ഫിഫ്ത്ത് ജനറേഷൻ ആകുമ്പോഴത്തേക്ക് ultra large scale integration technology.